സാറിന് മസാല ചായ ഇഷ്ടമാണോ?
ഞാനൊരു കാപ്പി ഫാനാണ്.
എന്നാ കുഴപ്പമില്ല. സാർ, ചൂട് ചായ കുടിക്കുന്നവർക്ക് ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ടല്ലോ.
സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതായിരിക്കും. ഓക്കെ, അത് പോട്ടെ. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴില് ഡബ്ല്യു എച്ച് ഒരു പഠനം നടത്തി. അതായത് എഴുപത് ഡിഗ്രി കൂടുതൽ ചൂടുള്ള ആ, ഭക്ഷണം കഴിക്കുന്നവർ അല്ലെങ്കിൽ വെള്ളം കുടി- വെള്ളം ദ്രാവകം കഴിക്കുന്നവർക്ക് ഈസോഫാജിയൽ ക്യാൻസർ സാധ്യത കൂടുതലാണ്. അതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറാനിലൊരു പഠനം നടത്തി. അതായത് ചൂട് ചായ, അതായത് അറുപത് ഡിഗ്രി കൂടുതലുള്ള ചൂട് ചായ ഏതാണ്ട് എഴുന്നൂറ് എം എൽ കൂടുതൽ ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈസോഫാജിയൽ ക്യാൻസറിന്റെ സാധ്യത ഇരട്ടിയാകുന്നു കണ്ടു. അപ്പൊ ഇതാണ് ഇതിങ്ങനെ. പിന്നെ അത് സോഷ്യൽ മീഡിയ കൂടെ കറങ്ങി കറങ്ങിയാണ് ഇത് ചൂട് ചായ കുടിച്ചാൽ ക്യാൻസർ വരുമെന്ന് പറഞ്ഞു. ഇത് ചൂട് ചായ മാത്രമല്ല, എന്ത് ചൂട് ദ്രാവകവും ഒരു അറുപത് എഴുപത് ഡിഗ്രി കൂടുതൽ കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചായ മാത്രമല്ല, ഏതും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ചൂടില്ലാത്ത, അതായത് മിതമായ ചൂടിൽ ഈ ദ്രാവകങ്ങളൊക്കെ, അത് ചായ മാത്രമല്ല കാപ്പിയായാലും മറ്റെന്ത് ദ്രാവകമായാലും മിതമായ ചൂടിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക.